muvattupuzha ഉപജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. വൈഖരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഇന്നു മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് നഗരത്തിലെ വിവിധ സ്കൂളുകളിലായി മത്സരങ്ങൾ നടക്കുക. നാലായിരത്തിലധികം വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്.
കലയുടെ മാമാങ്കത്തിന് തിരികൊളുത്തി മൂവാറ്റുപുഴ ഉപജില്ലാ കലോത്സവത്തിന് തുടക്കമായി. വൈഖരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നവംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് കലാമേള നടക്കുന്നത്. പ്രധാന വേദിയായ Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നു. പവനാത്മ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ manager sister Merina C M C കലോത്സവം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ള ജനപ്രതിനിധികൾ സദസ്സിലുണ്ടായിരുന്നെങ്കിലും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തില്ല. Saint Augustine's Girls Higher Secondary സ്കൂളിന് പുറമെ Government Model Higher Secondary School, Nirmala Junior School എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്.
ഞെട്ടറ്റ പൂ പോലെ വാടി വീണു. അയ്യോ കാൺമതെന്തയ്യോ, വയ്യേ എനിക്ക് സഹിപ്പാൻ. രാവണ ഗർവമറുത്തു സോദരി തന്നെ താലി.
പതിനാറ് വേദികളിലായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ അൻപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തിലധികം കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. കലോത്സവത്തിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം വിളംബര ജാഥയും സംഘടിപ്പിച്ചിരുന്നു. കലോത്സവത്തിന്റെ പ്രധാന വേദിയും Saint Augustine's Girls Higher Secondary സ്കൂളാണ്. വരും ദിവസങ്ങളിൽ കലയുടെ മികവുറ്റ പ്രകടനങ്ങൾ കൊണ്ട് സമ്പന്നമാക്കുന്ന സദസ്സാകും ഓരോ വേദിയിലുമുണ്ടാകുക.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.